അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവം ഇങ്ങ് അടുത്തെത്തുമ്പോൾ ഹിന്ദു ഭവനങ്ങളിൽ മാത്രമല്ല, കാശിയിലെ മുസ്ലിം ഭവനങ്ങളും ഇപ്പോൾ സന്തോഷത്തിലാണ്. ജനുവരി 22 പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ശിവനഗരമായ കാശിയിലും പ്രതിഷ്ഠാ ദിനം രാമജ്യോതി തെളിയിക്കാൻ കാത്തിരിക്കുകയാണ് മുസ്ലിം ഭവനങ്ങൾ. കാശിയിലെ മുസ്ലിം സ്ത്രീകളാണ് അയോധ്യയിൽ നിന്ന് കാശിയിലേക്ക് രാമജ്യോതിയുമായി എത്തുക. ഇതോടെ ഹിന്ദു ഭവനങ്ങളിൽ മാത്രമല്ല, കാശിയിലെ മുസ്ലിം ഭവനങ്ങളിലും രാമജ്യോതിയുടെ ജ്വാല തെളിയും. രാമക്ഷേത്രത്തിൽ നിന്ന് രാമജ്യോതി കൊണ്ടുവരുന്നതിന്റെ ചുമതല ശ്രീരാമ ഭക്തരായ ഡോക്ടർ നാൻസി അൻസാരിയും ഡോക്ടർ നജ്മ പർവീനുമാണ് ഏറ്റെടുക്കുന്നത്. രാമജ്യോതിക്കൊപ്പം തന്നെ സരയുവിലെ മണ്ണും പുണ്യജലവും ഒക്കെ കൊണ്ടുവരും. മുസ്ലിം മഹിളാ മഞ്ച് ദേശീയ അധ്യക്ഷ ഡോക്ടർ നസ്നീൻ അൻസാരിയും ഭാരതീയ അവോം പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ ഡോക്ടർ നജ്മ പർവീനുമാണ് സംഘം. ഈ സംഘം ഇന്ന് അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അയോധ്യയിലെ സാകേത് ഭൂഷൺ ശ്രീരാമ പീഠം മേധാവി മഹന്ത് ശംഭു ദേവാചാര്യ ഡോക്ടർ നസീൻ അൻസാരിക്ക് രാമജ്യോതി കൈമാറും. ഞായറാഴ്ച രാമജ്യോതിയുമായി നസ്നീൻ കാശിയിലെത്തും. കാശിയിൽ ഡോക്ടർ നൌഷാദ് അഹമ്മദ് ഉൾപ്പെടെ നിരവധി മുസ്ലിം കുടുംബങ്ങൾ രാമജ്യോതി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. 2006-ൽ സങ്കടമോചൻ ക്ഷേത്രത്തിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് കാശിയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും 70 മുസ്ലിം സ്ത്രീകൾക്കൊപ്പം സങ്കടമോചന ക്ഷേത്രത്തിൽ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുകയും ചെയ്തവരാണ് നസ്നീനും നജ്മയും. അതുമാത്രമല്ല, രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽക്ക് അയോധ്യ നഗരം വികസനത്തിന്റെ പുതിയ പാതയിൽ തന്നെയാണ്. ജനുവരി 22-ന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ഇന്ന് അയോധ്യ ഉള്ളത്. 500 വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ശ്രീരാമക്ഷേത്രത്തിന്റെ വാതിലുകൾ തന്നെ സാധാരണക്കാർക്കായി തുറക്കാൻ പോകുന്നതും. ശ്രീരാമന്റെ അയോധ്യയിലുള്ള തിരിച്ചുവരവിനായിട്ടാണ് ജനങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത്. എന്നാൽ ശ്രീരാമൻ രാമക്ഷേത്രത്തിലേക്ക് മടങ്ങി വരുന്നതിനൊപ്പം തന്നെ അയോധ്യയ്ക്ക് വേണ്ടി 85,000 കോടി രൂപയുടെ വികസനം കൂടിയാണ് അയോധ്യയിലേക്ക് എത്തുന്നത്. രാമക്ഷേത്രം രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസത്തിന്റെ കേന്ദ്രം മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ വികസനത്തിന്റെയും സമ്പദ് വ്യവസ്ഥയുടെയും ഒക്കെ പ്രതീകമായിട്ട് മാറുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ ഹോസ്പിറ്റാലിറ്റി, FMCG മേഖല വരെയുള്ള കമ്പനികൾ അയോധ്യയിൽ നിക്ഷേപം നടത്താനെത്തും. അടുത്തിടെ പുതിയ റെയിൽവേ സ്റ്റേഷനും അന്താരാഷ്ട്ര വിമാനത്താവളവും ഒക്കെ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ എത്തിയിരുന്നു. ഇതിനിടയിൽ 15,000 കോടിയിലധികം രൂപയുടെ പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ഈ അടിസ്ഥാന സൗകര്യ പദ്ധതികളെല്ലാം തന്നെ അയോധ്യയ്ക്ക് ആധുനിക രൂപം നൽകും. അയോധ്യയുടെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരവധി പദ്ധതികൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധനസഹായം നൽകിയിട്ടുണ്ട്. ഇത് അയോധ്യയെ ചുറ്റിയുള്ള പ്രദേശങ്ങളുടെ വലിയ സാമ്പത്തിക കേന്ദ്രമാക്കി മാറ്റുകയും സാമ്പത്തിക വ്യവസ്ഥയെ അടിമുടി മാറ്റുകയും ഒക്കെ ചെയ്യും. നിലവിൽ ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ അയോധ്യയിലെ ഗ്ലോബൽ മെഗാ ടൂറിസ്റ്റ് സിറ്റി ആക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അയോധ്യ മാസ്റ്റർ പ്ലാൻ 2031 അനുസരിച്ച് അതിന്റെ പുനർവികസനം 10 വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെ പ്രതിദിനം ഏകദേശം 3 ലക്ഷം വിനോദസഞ്ചാരികൾ അയോധ്യയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും പേരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ 85,000-ത്തോളം കോടി രൂപയാണ് പുനർവികസനം ഇവിടെ നടത്തുമെന്നും കണക്കാക്കുന്നത്. News desk, Karma News.